നബിദിന ക്വിസ്. ഒന്നാമതായി ഖുർആൻ മനഃപ്പാഠമാക്കിയ വ്യക്തി? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആൻ അവതരിച്ചത് എത്ര വർഷം കൊണ്ട്? 23 വർഷം കൊണ്ട്. ഖുർആൻ ഗ്രന്ഥരൂപത്തിൽ ക്രോഡീകരിച്ചത് ഏത് ഖലീഫയുടെ കാലത്താണ്? ഒന്നാം ഖലീഫ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത്. ആമിന ബീവി വഫാത്തായത് എവിടെ വച്ച്? അബവാ. ഹൽഖിന്റെ അല്ലെങ്കിൽ തൊണ്ടയിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ എത്ര? 6. സബൂർ എന്ന വേദഗ്രന്ഥം ഏത് ഭാഷയിൽ? ഗ്രീക്ക് അഥവാ യൂനാനി. സ്വന്തം സഹോദരന്മാരാൽ കിണറ്റിലെറിയപ്പെട്ട പ്രവാചകൻ? യൂസുഫ് നബി അലൈഹിസ്സലാം. ഖുർആനിൽ ഏറ്റവും കൂടുതൽ പേര് പറയപ്പെട്ട പ്രവാചകൻ? മൂസ നബി അലൈഹിസ്സലാം. മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ട പ്രവാചകൻ? യൂനുസ് നബി അലൈഹിസ്സലാം. ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത് ഏതാണ്? ആയത്തുദ്ദൈൻ.